ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ റൂമിലേക്ക് കടക്കാൻ വരികയാണ്. റൂമിലേക്ക് കടക്കാൻ വരുന്ന സമയത്ത് വൈജ പറയുന്നുണ്ട്, നാളെ അമ്മടെ മരുന്നൊന്ന് വാങ്ങിക്കൊണ്ട് വരുമോ ചോദിക്കും. നിങ്ങൾ വാങ്ങുമോ അത് ഞാൻ വാങ്ങണോ ചോദിക്കുന്നുണ്ട്. എന്നാൽ നീ വാങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് അവിടെ കാറ് വന്നിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നും കിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ബാലചന്ദ്രൻ വാങ്ങിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, അപ്പോൾ എവിടെ മരുന്നിൻ്റെ ലിസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ ഹാൻഡ് ബാഗിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പേഴ്സൊക്കെ തുറക്കുമ്പോൾ കിട്ടണില്ല ലിസ്റ്റ്. അപ്പോൾ ഒന്ന് കുടയുന്നുണ്ട്. കുടയണ സമയത്ത് പൈസയും മോതിരം ഒക്കെ പാടെ വീണുണ്ട്, താഴേക്ക് വീണുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയും, ഇതല്ല എൻ്റെ കാണാതെ പോയ മോതിരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, അതെ ഇതിനല്ലേ നീ ആ കുട്ടീനെ എന്തൊക്കെയാണ് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാനും എന്തൊക്കെയാണ് പറഞ്ഞ്, നീ ഇതൊക്കെ എത്ര തെറ്റാണ്, നീ ഒന്ന് ഇങ്ങനെ ഇതാക്കാൻ പാടില്ല, അവളെ എത്രത്തോളം ചീത്ത പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇനി നാളെ തന്നെ സോറി പറയണമെന്ന് പറയുന്നു. സോറി പറയാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയുന്നുണ്ട് വൈജ. അത് കാണിച്ചും കൊണ്ട് ബാലചന്ദ്രൻ ദേഷ്യം വന്ന് രണ്ടാളും കടന്നുറങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ സമയത്ത് ബാലചന്ദ്രൻ മക്കളോട് പറയുന്നുണ്ട്, മക്കളെ ഇന്നലെ അമ്മടെ മോതിരം കിട്ടിയിട്ടോ, അപ്പോൾ എവിടുന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മടെ പേഴ്സിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണച്ച പറയുന്നുണ്ട്, ആ പാവ സർവണ്ണ ചേച്ചിയെ വെറുതെ കുറ്റപ്പെടുത്തണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവരെല്ലാവരും അലീന വരുന്ന സമയത്ത് അലീനോട് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എനിക്കൊന്നും വയ്യ, ഞാൻ പറയില്ല, ഞാൻ പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നത്, അലീന ഇന്നലത്തെ മോതിരം കിട്ടിയിട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേ സന്തോഷം എന്ന് പറയുന്നുണ്ട്. എന്തായാലും കിട്ടിയല്ലോ പറയുന്നുണ്ട്. സോറി കേട്ടോ, വെറുതെ എന്നെ കുറ്റം പറഞ്ഞു എന്ന് പറയുമ്പോൾ, സോറി ഒന്നും പറയേണ്ട ആവശ്യമില്ല, അത് മനുഷ്യന്മാരുടെ സാഹചര്യമല്ല, ഞാനല്ലേ ഇപ്പോൾ പുറത്തുനിന്ന് വന്നത്, അതുകൊണ്ട് നിങ്ങളൊക്കെ എന്നെയല്ലേ കുറ്റപ്പെടുത്തും, അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല, എന്നോട് സോറി ഒന്നും പറയണ്ട പറയുന്നുണ്ട്. അവൾ വേഗം കൃഷ്ണജിയോട് ഓംലേറ്റ് വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ലഞ്ചിന് കൊണ്ടുപോകാം. അവൾ കൃഷ്ണജ എന്ന് പറഞ്ഞിട്ട് അതാക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ കളിക്കിട്ട് വൈജ അമ്മയുടെ റൂമിൽ പോയിട്ട് അമ്മോട് യാത്ര പറയാൻ പോകുന്നുണ്ട്, മുത്തശ്ശിയോട് യാത്ര പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എന്താ അമ്മ ഈ മുറിയൊന്നും വൃത്തിയാക്കാത്ത, ഈ അമ്മ കഴിച്ചതൊന്നും എന്താ അവൾ എടുക്കാൻ വരാത്ത, എവിടെ അവൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തിനാ നീ എപ്പോൾ നോക്കിയാലും അവളോട് ദേഷ്യപ്പെടണം, അവൾ പാവാണ്, അവൾ എന്തിനോട് ഇങ്ങനെ അവളോട് ദേഷ്യപ്പെടണം, അവളെ പണി കഴിഞ്ഞാൽ അവളിങ്ങോട്ട് വന്ന് എന്നെ കൈയൊക്കെ കഴിയിപ്പിച്ചോളും പറയുന്നുണ്ട്. അപ്പോഴേക്കും വീണ്ടും അവൾ അനീല അലീന എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അലീന വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇതൊക്കെ എന്താടി നീ വൃത്തിയാക്കാത്ത, ഇനി നീ എന്താ ഇതൊന്നും വൃത്തിയാക്കാതെ വെച്ചുകൊണ്ടിരിക്കണേ പറഞ്ഞാൽ അപ്പം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൾ മുത്തശ്ശിയുടെ പ്ലേറ്റൊക്കെ വാങ്ങിക്കൊണ്ട് കൈയൊക്കെ കഴുകി കൊടുത്ത് മുത്തശ്ശിയുടെ വായൊക്കെ കഴിയിപ്പിക്കുന്നുണ്ട്. വൈജ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ തലയിൽ കയറ്റി വെച്ചോണ്ട് അവൾക്ക് ഇങ്ങനെ കൂടണമെന്നൊക്കെ പറയുന്നുണ്ട്, ഇവളെങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്താ പറയണത്, നിനക്ക് എന്താ അറിയാമെന്നാ പറയണമെന്ന് പറയുന്നുണ്ട്. മനുവിനും അച്ഛനും കൂടിയല്ലേ കൊണ്ടുവരാൻ പോയത്, അപ്പോൾ അച്ഛനോട് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവും ഇവൾക്ക് ആരുമില്ല, ആ തള്ള മരിച്ചതല്ലേ, ഇവൾക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചോണ്ടാണ് ഇവളെങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട് ഇതൊക്കെ കേൾക്കണ സമയത്ത്. പിന്നെ അപ്പോൾ ആ മുത്തശ്ശി പറയുന്നുണ്ട്, വൈജോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഏത് സമയത്ത് അവളെ കുറ്റം പറഞ്ഞും കൊണ്ടിരിക്കണേ, നിനക്ക് പോവാല്ലേ, നീ നിൻ്റെ കാര്യം നോക്കിയിട്ട് പോയിക്കോ, നിനക്ക് സമയമായില്ലേ, നീ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് അവളെ പറഞ്ഞാൽ പിടിക്കില്ലല്ലോ, അപ്പോൾ അവളെല്ലാവരും കയ്യിലാക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്തായാലും രാവിലെ തന്നെ അവളെ പറഞ്ഞും കൊണ്ട് നിൽക്കാതെ പോ വൈജയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവൾ അമ്മോട് യാത്ര പറഞ്ഞു, എന്നാൽ ഞാൻ പോയിക്കളേന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ കാണിക്കാൻ നമ്മുടെ ചിന്നമോൾ വല്ലാതെ കരഞ്ഞ് ബഹളം കൂട്ടുന്നുണ്ട്. രാത്രി എന്തോ സ്വപ്നം കണ്ട് നീച്ചിരിക്കുകയാണ്, നല്ല കരയുന്നുണ്ട്. കരഞ്ഞപ്പോൾ സിസ്റ്റർ വരുന്നുണ്ട്. സിസ്റ്റർ വന്ന് ചോദിക്കുന്നത്, എന്തിനാ ചിന്നമോളെ കരയണമെന്ന് പറയുന്നത്. അപ്പോൾ അവൾ ജനലിൽ കൂടെ കാണിക്കേണ്ട അലീന ആൻറ്റി മമ്മി അവിടെ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അവർ വരും കേട്ടോ, അവർ വേഗം വരും, നീ ഇപ്പോൾ കടന്നുറങ്ങും, സമാധാനത്തിൽ ഉറങ്ങുന്നൊക്കെ പറഞ്ഞ് കുട്ടീൻ്റെ കരച്ചിലൊക്കെ മാറ്റി ആശ്വസിപ്പിച്ച് കടത്തി ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീന എന്തോ തിരയാണ്. അലീന തിരയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടി നീ തിരയണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഒരു ഫോണാണെന്ന് പറയുന്നുണ്ട്, എൻ്റെ മമ്മിയുടെ ഫോണാണ്, അത് ഞാൻ ഇതിലാണ് വെച്ചിരുന്നു, ഇപ്പോൾ കാണാനില്ല നോക്കിയിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഫോണ് കിട്ടുന്നുണ്ട്. ഫോണ് കിട്ടിയിട്ട് അത് ചത്തണമെന്ന് ഞാൻ ചാർജിൽ വെക്കട്ടെ എന്ന് പറഞ്ഞ് ചാർജിലൊക്കെ കുത്തി വെക്കുന്നുണ്ട്. നീ എന്താടി ഇത്ര ദിവസം ഫോണൊന്നും എടുക്കാത്ത പറഞ്ഞു. എനിക്ക് ആരാ വിളിക്കാനുള്ള മുത്തശ്ശി, കുടുംബങ്ങളെല്ലാവർക്കും ഉള്ള ബന്ധങ്ങളൊക്കെ ഉള്ളവർക്കല്ലേ ഈ ഫോണിൻ്റെ ആവശ്യമുള്ളൂ, എനിക്ക് ആരെ വിളിക്കാനുള്ള, എനിക്ക് ആരെയും വിളിക്കാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ ഇനി ഞങ്ങളൊക്കെ ഉണ്ട്, നീ ഫോൺ കുത്തി വെക്കുമെന്ന് പറഞ്ഞ് ഫോണൊക്കെ കുത്തി വെക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാറിൽ മാമച്ചനും ഗ്രേസിയമ്മയും വന്ന് ഇറങ്ങുകയാണ്. ആകെ നല്ല മഴയാണ്, അവരാകെ നനയുമ്പോൾ കാറ് തുറക്കാൻ പറ്റണില്ല. അപ്പോഴേക്ക് രേവതിക്കുട്ടി വേഗം കുട എടുത്തിട്ട് വന്നിട്ട് രണ്ടാളെയും കുടയിൽ നിർത്തിയിട്ട് കയറ്റിക്കൊണ്ടുപോകണം, കുട ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടുപോകണം. പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയോട് ഗ്രേസിയമ്മ പറയും, ഇതെന്താടി നീ ഉള്ളിൽ കൊണ്ടുപോയി വെക്കാത്ത? അയ്യോ അത് ഞാൻ പറഞ്ഞു ഏത് റൂമിലാണ് വെക്കേണ്ടത്, ഇത് നിൻ്റെ റൂമിൽ, ഇത് നിനക്കുള്ളതാന്ന് പറയുന്നുണ്ട്. എനിക്കുള്ളതോന്ന് പറയുമ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. എന്തായാലും ഗ്രേസിയമ്മ അതിൽ നിന്ന് ഒരു ചുരിദാർ എടുത്തിട്ട് അവളുടെ മേലിലൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയേണ്ടത് ഇത് നോക്കിയൊക്കെ നല്ല കളറാണ്, നന്നായി ചേരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലുള്ള വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.